രോഹിത് ശർമ്മ സിഡ്നി ടെസ്റ്റിൽ കളിക്കില്ല എന്നുള്ള വിവരങ്ങളാണ് ഓസ്ട്രേലിയയിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിച്ചിരുന്നില്ല. ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ വിജയിച്ചത്. Hi friends, welcome to Six Sports. ഇത്തരം ചെറിയ ചെറിയ കായിക വാർത്തകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ഓസ്ട്രേലിയയുമായുള്ള രണ്ടാം ടെസ്റ്റിലാണ് രോഹിത് ശർമ്മ ക്യാപ്റ്റനായി ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നത്. പക്ഷേ രോഹിത് ടീമിലേക്ക് തിരികെ വന്നപ്പോൾ തന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. ഇന്ത്യൻ ടീം പിന്നീട് തുടർ പരാജയങ്ങളെ നേരിടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അവസാന ടെസ്റ്റ് നാളെ സിഡ്നിയിൽ തുടങ്ങാനിരിക്കെയാണ് രോഹിത് താൻ ഈ ടെസ്റ്റ് കളിക്കുന്നില്ല എന്ന് സെലക്ടർമാരെ അറിയിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ രോഹിത്തിന് പകരം ജസ്പ്രീത് ബുംറ ക്യാപ്റ്റൻസി ഏറ്റെടുക്കും എന്നാണ് വിവരം. കൂടാതെ ശുഭ്മാൻ ഗിൽ രോഹിത്തിന് പകരം ടീമിലെത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ശുഭ്മാൻ ഗില്ല് മൂന്നാം നമ്പറിലായിരിക്കും ബാറ്റ് ചെയ്യുക. ജയ്സ്വാളും കെ എൽ രാഹുലും ചേർന്നായിരിക്കും ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക എന്നും പറയുന്നു. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തുക.